VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ സത്യയും പപ്പിയും കൂടി ബസ് സ്റ്റോപ്പ് എവിടെയാണ് എന്നൊക്കെ വഴി നടന്നു നടന്നു വരുന്ന ഒരാളിനോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ബസ് എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ വരുമെന്ന് പറയുകയാണ്. തുടർന്ന് സത്യയാണെങ്കിൽ പപ്പിയോട് പറയുന്നുണ്ട്, ദാഹിക്കുമ്പോൾ പറഞ്ഞാൽ മതി, വെള്ളവും സ്നാക്സും ഒക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ തീർന്നു പോയാലോ എന്ന് ചോദിക്കുമ്പോൾ പൈസയും ഉണ്ടെന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ നമുക്ക് അതെടുത്ത് വാങ്ങിക്കാമല്ലോ ബാക്കിയെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പറ്റില്ല, ബസ്സിന് എത്ര രൂപ കൊടുക്കണമെന്ന് അറിയില്ലല്ലോ, നമുക്ക് അതൊക്കെ കൊടുത്തിട്ട് എത്ര ദൂരം പോകണമെന്നും അറിയില്ല, അതൊക്കെ നമുക്ക് നോക്കിയും കണ്ടും ചിലവാക്കാമെന്നും പറഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് പോയി നിൽക്കുകയാണ്. ഇതേസമയം സ്കൂളിലെ പ്രിൻസിപ്പാൾ സത്യഭാമയെ വിളിച്ച് പപ്പി സ്കൂളിൽ ചെന്നിട്ടില്ല എന്നറിയിക്കുകയാണ്. അന്നേരം കേൾക്കുന്ന ഭാമയാണെങ്കിലും ആകെ അങ്ങ് വിഷമിക്കുന്നുണ്ട്. രോഹിത്തെ ശ്യാമയെന്നും പറഞ്ഞ് മുകളിലേക്ക് നോക്കി വിളിക്കുകയാണ്. രാഘവൻ നായർ അവിടെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന രാഘവൻ നായർ ശ്രദ്ധിക്കുന്നില്ല. അന്നേരം അടുക്കളയിൽ നിന്ന് പൊന്നി എന്താ സത്യാമ്മയെന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ നീ ആണോടി എൻ്റെ മോനും മരുമോളെന്നും പറഞ്ഞ് പൊന്നിയോട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം വെറുതെ അടുക്കളയിൽ നിന്ന് ഞാൻ വായിരിക്കുന്ന കേട്ടു എന്നും പറഞ്ഞ് പൊന്നി നിൽക്കുകയാണ്. തുടർന്ന് രോഹിത്തും ശ്യാമയും കൂടി ഇറങ്ങി വരികയാണ്. അന്നേരം എന്താ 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 കാര്യം ചോദിക്കുമ്പോൾ ഞാനിത് ആരോടാണ് പറയുന്നത്, ആവശ്യത്തിന് വിളിച്ച് ആരും കാണില്ല, ചെവി കേൾക്കാത്തവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് രാഘവൻ നായരെ നോക്കുകയാണ്. അന്നേരം നിന്റെ നേർക്ക് ഞാൻ ചെവി കേട്ടുടാതെ അഭിനയിക്കുക തന്നെയാണ്, എന്തിനാ ഞാൻ കേൾക്കുന്നതെന്നും പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. അന്നേരം ആരോടാ ഞാൻ എൻ്റെ സങ്കടമൊന്ന് പറയുക എന്ന് ഭാമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു മോളെ നോക്കുകയാണ്. അന്നേരം എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നീ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. തുടർന്ന് എന്താ പ്രശ്നമെന്ന് പറഞ്ഞ് വിഷ്ണു ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം പപ്പിമോള് സ്കൂളിൽ ചെന്നിട്ടില്ല എന്ന്. അന്നേരം പിന്നെ എവിടെ പോയി എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഞെട്ടി തിരിക്കുകയാണ്. അന്നേരം ട്യൂഷനിലോ മറ്റോ എന്നിങ്ങനെ രാഘവൻ നായരും പറയുമ്പോൾ ഇല്ല അവിടെയെങ്ങും പോയിട്ടില്ല എന്നിങ്ങനെ ശ്യാമയും പറയുന്നുണ്ട്. രോഹിത്തിനോട് സ്കൂളിൽ തന്നെയല്ലേ കൊണ്ടുവിട്ടെന്ന് ചോദിക്കുമ്പോൾ ഞാനല്ലേ സ്കൂളിൽ കൊണ്ടുവിട്ടതെന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് എൻ്റെ കുഞ്ഞിത് എവിടെ പോയി എന്നും പറഞ്ഞ് ഭാമ ആകെ അങ്ങ് സങ്കടപ്പെടുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, നീ എന്തിനാ ഭാമ ഇങ്ങനെ സങ്കടവും കണ്ണീരും ഒക്കെ അഭിനയിക്കുന്നത്, കുഞ്ഞുങ്ങളോട് ആവശ്യമില്ലാത്ത പറയുമ്പോൾ ഓർക്കണമായിരുന്നു എന്ന് പറയുന്നതാണ്. അന്നേരം എൻ്റെ കുഞ്ഞിനോട് എനിക്ക് സ്നേഹമില്ലെന്നോ ഞാൻ അഭിനയിക്കുകയാണെന്നോ എന്നൊക്കെ പറഞ്ഞ് ഭാമ ചോദിക്കുകയാണ്. അന്നേരം സംശയം എന്താണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കുഞ്ഞിനെ പറഞ്ഞൊപ്പിച്ചിട്ട് നീയാണ് ഇതിനൊക്കെ കാരണക്കാരി എന്നും പറഞ്ഞ് ഭാമയെ കുറ്റപ്പെടുത്തുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അച്ഛാ തർക്കിക്കാനുള്ള സമയമല്ല എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് രാഘവൻ നായരെ നിർത്തുകയാണ്. അന്നേരം ചെല്ലടാ ചെല്ല് പോയി അന്വേഷിക്കുക എന്നിങ്ങനെ രാഘവൻ നായർ പറയുമ്പോൾ രോഹിത്തും വിഷ്ണുവും കൂടി ഇറങ്ങുന്നുണ്ട്. തുടർന്ന് ശ്യാമേ നീ കൂടി ചെല്ല്, മോൾ വിഷമിക്കണ്ട, കുഞ്ഞവിടെ കാണുന്നൊക്കെ രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് അവർ മൂന്നുപേരും കൂടി കുട്ടി അന്വേഷിച്ച് പോവുകയാണ്. തുടർന്ന് എൻ്റെ കുഞ്ഞിത് എവിടെ പോയോ എന്തോന്നും പറഞ്ഞ് ഭാമ വീണ്ടും അങ്ങ് കരയുമ്പോൾ എന്തിനാ ഭാമ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ദേ പപ്പിമോളുടെ അച്ഛനും അമ്മയുമാണ് വെപ്രാളപ്പെട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. മാതാപിതാക്കൾക്കാണ് കുഞ്ഞുങ്ങളിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത്. പക്ഷേ നിനക്കവർ അവകാശം തന്നത് നീ കുഞ്ഞിനെ സ്നേഹിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഞാനാണ് പപ്പി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് പറയുമ്പോൾ അതെനിക്ക് തോന്നുന്നില്ല. ഇന്ന് ആ കുഞ്ഞിവിടെ നിന്ന് മനസ്സ് വിഷമിച്ച് പോയപ്പോൾ ഇങ്ങനെ ഒരു ആപത്ത് അപകടം വരുമെന്ന് എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു. നിനക്ക് നിൻ്റെ വാശിയോടും പിന്നെ അഹങ്കാരത്തോടും ഒക്കെയാണ് സ്നേഹം, മറ്റാരെയും നീ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭാമയെ അങ്ങ് രാഘവൻ നായർ തകർത്ത് കുറ്റപ്പെടുത്തുകയാണ്. ഭാമയ്ക്ക് തിരിച്ചൊന്നും പറയുന്നില്ല. രമണൻ പിള്ളയും പൊന്നിയുമൊക്കെ ഇത് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. പിള്ള ഇങ്ങോട്ട് വാടോ, അവളോട് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, അല്ലാതെ പിന്നെ എന്ന് പറഞ്ഞിട്ട് പിള്ള രാഘവൻ നായരെ പിടിച്ചുകൊണ്ട് അങ്ങ് റൂമിനകത്തേക്ക് പോകുന്നുണ്ട്. രാഘവൻ നായർ ആകെ അങ്ങ് ദേഷ്യത്തിലാണ്. തുടർന്ന് ഭാമ അവിടെ വിഷമിച്ചിരിക്കുകയാണ് ഈ പപ്പിമോളെ ഓർത്തിട്ട്. തുടർന്ന് പപ്പിയും സത്യയും കൂടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ബസ് ഇപ്പോൾ വരുമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഇപ്പോൾ വരും, തിരിച്ച് സ്കൂൾ വിട്ട് വരുന്നതിന് മുമ്പ് തിരികെ എത്തുമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ എത്തുമെന്നൊക്കെ പറഞ്ഞ് സത്യ പപ്പിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബസ് വരുന്നുണ്ട്. അന്നേരം കണ്ടക്ടർ ഇറങ്ങിയിട്ട് മീൻപാറ മീൻപാറ എന്ന് വിളിക്കുകയാണ്. അന്നേരം ദേ ബസ് വന്നു എന്നും പറഞ്ഞ് ഇവരെല്ലാവരും കൂടി പപ്പിയും സത്യമോളും കൂടി ബസ്സിനകത്തേക്ക് കയറി സീറ്റ് പിടിച്ചിരിക്കുകയാണ്. അതേസമയം ഇനി ആരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ക്ലീനർ വിളിച്ചിങ്ങനെ ചോദിക്കുമ്പോൾ ഒരാൾ കൂടി ഉണ്ടെന്നും പറഞ്ഞ് ഒരു കാല് വയ്യാത്ത ഒരാൾ, ഒരു കാലില്ല, വാക്കിംഗ് സ്റ്റിക്ക് വെച്ച് ഇങ്ങനെ നടക്കുകയാണ്, എത്തുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വാ, കയറ് കയറ്, സമയമില്ല എന്നിങ്ങനെ കണ്ടക്ടർ ആ ക്ലീനർ പറയുമ്പോൾ പോകാൻ തിടുക്കമായോ, ജീവിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ എന്നിങ്ങനെ അയാളൊരു കൈലിയും മുണ്ടുമൊക്കെ, കൈലിയും ഷർട്ടും ഒക്കെയാണ് വേഷം. പക്ഷേ ഒരു പ്രാകൃത വേഷം, മുടിയൊക്കെ ഇങ്ങനെ പാറി പറന്ന് കിടക്കുന്നു. ഇങ്ങനെ കണ്ടക്ടർ നോക്കി പറയുകയാണ്. അന്നേരം ഈ ക്ലീനർ അങ്ങ് കണ്ടക്ടർ അങ്ങ് വല്ലാതാകുന്നുണ്ട്. ഇയാൾ പതിയെ സാവധാനം ബസ്സിനകത്തേക്ക് കയറുന്നുണ്ട്. കയറുമ്പോൾ ഈ സത്യയും പപ്പിയും ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം വയ്യാത്ത ആളല്ലേ എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട് പപ്പിയോട്. തുടർന്ന് അവരിയ്ക്കുന്ന തൊട്ട് പിറകിലത്തെ സീറ്റിൽ തന്നെ ഇയാളിരിക്കുകയാണ്. തുടർന്ന് അയാൾ ഒരു വല്ലാത്ത നോട്ടവും ഭാവവും ഒക്കെയാണ്. കുട്ടികളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. പപ്പിയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പപ്പിയുടെ തലയിൽ ഇങ്ങനെ ബേക്കിലത്തെ കമ്പിയിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ പപ്പി ഇങ്ങനെ ചാരി ഇരിക്കുകയാണ്. അന്നേരം തലയിൽ ഇങ്ങനെ തൊടുന്നുണ്ട്. അന്നേരം പപ്പി ഇങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. അന്നേരം അയാൾ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം എന്താടിയെന്ന് സത്യം ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പപ്പി അങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം എന്തോ ഒരു വശപ്പിശ കൊണ്ട് അയാൾക്ക്. ഇതേസമയം കുടുംബശ്രീ വീട്ടിലാകെ വിഷമിച്ചിരിക്കുന്ന ശാലിനിയെ കാണിക്കുന്നുണ്ട്, ദേവനെയൊക്കെ കാണിക്കുന്നുണ്ട്. തുടർന്ന് സ്കൂളിൽ പ്രിൻസിപ്പാൾ സെക്യൂരിറ്റിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ് ടീച്ചറും അടുത്തുണ്ട്. കുട്ടികൾ എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ അവരെവിടെ പോയെന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. അതിനെ കാണാതായിരിക്കുന്നത് ആരുടെയൊക്കെ കുട്ടികളാണെന്ന് തനിക്കറിയാമോ? ആ പത്മിനിയുടെ വീട്ടുകാർ അവർ മാത്രം വിചാരിച്ചാൽ മതി ഈ സ്കൂൾ നിൽക്കുന്ന സ്ഥലം മുഴുവൻ ഉരുളുകൊണ്ട് പോകാനായിട്ടെന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണുവും പിന്നെ രോഹിത്തും ശ്യാമയും കൂടി എത്തുന്നത്. ദേ വന്നല്ലോ അവർ എന്നിങ്ങനെ പ്രിൻസിപ്പളും പറയുന്നുണ്ട്. തുടർന്ന് പപ്പി എവിടെ എന്നിങ്ങനെ രോഹിത്തും ദേഷ്യത്തോട് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ വിളിച്ചു പറഞ്ഞില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ മിസ്സായെന്നോ എവിടെയെന്നും പറഞ്ഞ് ആകെ ദേഷ്യത്തിലങ്ങ് രോഹിത് സംസാരിക്കുകയാണ്. പക്ഷേ വിഷ്ണു അവിടെ മിണ്ടുന്നില്ല. ശ്യാമ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ പറയാം. ഒരു 5 മിനിറ്റ് ക്ഷമിച്ചാൽ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. സത്യയെ മാത്രമല്ല പപ്പിയെയും കാണാതായിരിക്കുകയാണ്, അല്ല പപ്പിയെ മാത്രമല്ല കൂടെ ക്ലാസ്സിലുള്ള സത്യയെയും കാണാതായിരിക്കുകയാണ് എന്നിങ്ങനെ പ്രിൻസിപ്പൾ പറയുകയാണ്. ഈ സമയത്ത് ശാരദാമ്മ ഓട്ടോയിൽ വരുന്നുണ്ട്. ശാരദാമ്മയെ ക്ലാസ്സിൻ്റെ ആ സൈഡിലേക്ക് കയറാനായിട്ട് പോകുമ്പോൾ വിഷ്ണുവും രോഹിത്തും എല്ലാവരും നിൽക്കുന്ന കാണിക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ മറഞ്ഞ് നിൽക്കുകയാണ്. അന്നേരം സത്യയും കാണാതായിരിക്കുകയാണെന്ന് പറയുമ്പോൾ ശാരദാമ്മ അത് കേൾക്കുന്നുണ്ട്. അന്നേരം പപ്പിയും സത്യയും കാണാതായിരിക്കുന്നു, ശാലിനിയുടെ 2 മക്കളെയും കാണാതായിരിക്കുന്നു. ശാലിനി എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. തുടർന്ന് കുറച്ച് ക്ഷമിച്ചാൽ നമുക്ക് വിശദാംശങ്ങൾ വിശദമായിട്ട് തിരക്കാമെന്നൊക്കെ പറഞ്ഞ് രോഹിത്തിനെയും ഒക്കെ ശാന്തപ്പെടുത്തുകയാണ് ഈ പ്രിൻസിപ്പള്. പക്ഷേ രോഹിതാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേസമയം ശാരദാമ്മ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം അമ്മ സത്യ അവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുകയാണ്. അന്നേരം അമ്മ എന്തായി പറയുന്നത്, അമ്മയല്ലേ കൊണ്ടാക്കിയത്, സ്കൂളിൽ കൊണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ തന്നെയാണ് കൊണ്ടാക്കിയത്, പക്ഷേ സത്യ ഇവിടെ ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം അമ്മ പ്രിൻസിപ്പലിനോട് സംസാരിച്ചില്ലേ, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചില്ലേ എന്ന് പറയുകയാണ്. അന്നേരം അതിലൊരു പ്രശ്നമുണ്ട്, സത്യ മാത്രമല്ല പപ്പിയും കാണാതായിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനോടും പിന്നെ രോഹിത്തിനോടുമൊക്കെ പ്രിൻസിപ്പൾ പറയുന്നത് ഞാൻ കേട്ടതാണെന്ന് പറയുമ്പോൾ വിഷ്ണുവേട്ടൻ വന്നിട്ടുണ്ടോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് ദേവൻ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. അന്നേരം നമ്മളെ സത്യയെ കാണാതായിട്ടുണ്ട് എന്ന് അറിയിച്ചതുപോലെ അവരെയും പപ്പിയെ കാണാതായിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരെത്തി നിൽക്കുകയാണ്. പക്ഷെ അതൊന്നുമല്ല ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. രോഹിത് ആകെ അങ്ങ് ദേഷ്യത്തിൽ കത്തി പുകഞ്ഞ് നിൽക്കുകയാണ്. പപ്പിയെ കാണാതായിരിക്കുന്നതിൻ്റെ കുറ്റം മുഴുവൻ സത്യയുടെ മേൽ ചാർത്തിയിരിക്കുകയാണ്. സത്യയുടെ വീട്ടിൽ പോകണം, അമ്മയെ കാണണമെന്നും പറഞ്ഞ് ആകെ വാശിയിൽ രോഹിത് നിൽക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്, ഇനി വീട്ടിലേക്ക് വരുമോ എന്നുള്ളത്. വീടാണെങ്കിൽ കുടുംബശ്രീ വീടാണ്, ശാലിനിയാണൊക്കെ അങ്ങനെയാണല്ലോ, അപ്പോൾ തിരിച്ചറിയില്ല എല്ലാം കൂടി. അപ്പോൾ അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷേ അടുത്ത എപ്പിസോഡിൽ ദേവനാണ് സത്യയുടെ ഗാർഡിയനായിട്ട് പോകുന്നത്. അപ്പോൾ അവർ വിചാരിക്കും സത്യയുടെ അച്ഛനായിരിക്കും എന്നുള്ളത്. പിന്നീട് രോഹിത് ദേവനോട് ദേഷ്യപ്പെടുന്നതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ മറ്റേ റീമേക്കിലാണെങ്കിൽ സത്യഭാമയാണ് പോകുന്നത്. ഈ കുടുംബശ്രീ അല്ല, അത് പിന്നെ ഗവൺമെൻറ് ക്വാർട്ടേഴ്സാണ് കാണിക്കുന്നത്. അവിടേക്ക് സത്യഭാമയും വിഷ്ണുവും ഒക്കെ കൂടിയാണ് ദേഷ്യത്തോടു കൂടി പോകുന്നത്, സത്യയുടെ പാരൻറ്റിനെ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ കുടുംബശ്രീ വീടായതുകൊണ്ട് അങ്ങനെ വരില്ലായിരിക്കും, ഇനി ദേവൻ സ്കൂളിലേക്ക് ചെല്ലുമായിരിക്കും. അങ്ങനെയുള്ള എപ്പിസോഡുകളൊക്കെയാണ് വരുന്നത്. Okay, thank you.